മണിയാ, ഓ.
നിന്നെയും കൊണ്ടേ പോവും.
ബുദ്ധിമുട്ടും.
നിന്നെ കെട്ടിവലിക്കാൻ പോലീസ് ജീപ്പിന് ശക്തിയുണ്ട്.
പിള്ളച്ചേട്ടാ, ഇവനെ വിളിച്ചോണ്ടോ? ഇല്ലേ കഴിഞ്ഞ പെരുന്നാളിന്റെ ബാക്കി ഞാൻ തീർക്കും. നീ മൂക്കുകൊണ്ട് പടിയെണ്ണും. ഊക്കോയി കൊലയാളി മോനെ, നീ കൊച്ചിന്ന് ആളുകളെ ഇറക്കി എന്നെ തല്ലിക്കൊല്ലണം. നിന്റെ പണത്തിന്റെ ഹുങ്ക് പാവപ്പെട്ട ഇവനോട് കാണിക്കരുത്. ഇവന്റെ പ്രതിഭ നിന്റെ തട്ടേല. ആക്രിക്കടയ്ക്ക് കൊടുത്തതൊന്നുമല്ല, കോളേജ് നടത്താൻ കൊടുത്തതാ. വാടക കൃത്യമായി തരുന്നുണ്ടല്ലോ. ഇനി പൂട്ടരുത്. ഈ പൂട്ടിന്റെ മുകളിൽ നീ നിന്റെ പൂട്ടിട്ട് പൂട്ടിയ നിന്നെ ഞാൻ പൂട്ടും. ഒടുക്കത്തെ പൂട്ട്. ഉറപ്പിക്കട്ടെ, ഊതരുതേ, ഊതിയ തീപ്പൊരി പറക്കും.
നിന്റെ നല്ല പ്രായത്തിൽ കുത്തി നടക്കാൻ ഈ വടി ഇരിക്കട്ടെ.
നല്ല പ്രായത്തിൽ നീ തന്നെ കുത്തി നടന്നാ മതി. ഇതിന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയം വെട്ടും.